ജോലി ചെയ്യുന്ന സ്ത്രീകൾക്ക് സുരക്ഷിത താമസ സൗകര്യമൊരുക്കുന്നതിനൊരുങ്ങി സർക്കാർ. സ്ത്രീകളുടെ സുരക്ഷിത താമസത്തിനായി വനിതാ ശിശുവികസന വകുപ്പ് പുതുതായി സംസ്ഥാനത്ത് 10 ഹോസ്റ്റലുകൾ ആരംഭിക്കും.
ഇടുക്കി ജില്ലയിലെ ചെറുതോണി, വാഴത്തോപ്പ്, ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, പടനാട്, കണ്ണൂർ മട്ടന്നൂർ, കോഴിക്കോട്, പത്തനംതിട്ട റാന്നി, കോട്ടയം ഗാന്ധിനഗർ, തൃശൂർ മുളങ്കുന്നത്തുകാവ്, തിരുവനന്തപുരം ബാലരാമപുരം എന്നിവിടങ്ങളിലാണ് ഹോസ്റ്റലുകൾ നിർമ്മിക്കുന്നത്. നിലവിൽ ആറ് ഹോസ്റ്റലുകളുടെ നിർമ്മാണത്തിന് നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. ഏഴ് ഹോസ്റ്റലുകളുടെ നിർമ്മാണ ചുമതല ഹൌസിംഗ് ബോർഡിനും മൂന്നെണ്ണത്തിന്റെ ചുമതല വനിതാ വികസന കോർപ്പറേഷനുമാണ്. 120 കോടി രൂപ ചെലവിട്ടാണ് നിർമ്മാണം. 633 ബെഡുകളുള്ള ഹോസ്റ്റലാണ് പരിഗണനയിൽ. ആദ്യ ഗഡുവായി 79.20 കോടി രൂപ ലഭിച്ചിട്ടുണ്ട്. പദ്ധതിക്കായി രാജ്യത്ത് ആദ്യം ആവശ്യമുന്നയിച്ച സംസ്ഥാനം കേരളമാണ്. 50 വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാർ SASCI ഫണ്ടിൽ നിന്ന് വായ്പയായി നൽകുന്ന തുകയാണ് പദ്ധതിക്കായി വിനിയോഗിക്കുക. News desk, MyFin TV.